ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരെയും കരുണാമയനായ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ശിവപുരാണം രചയിതാവ് സ്വാമി അദ്വൈതാനന്ദപുരി, പ്രസിദ്ധീകരണം ആർഷശ്രീ പബ്ലിഷിംഗ് കമ്പനി, തിരുവനന്തപുരം. Audio Krishna Kumari. 2 ദിവസമായി ശിവയോഗി മാഹാത്മ്യമാണ് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും അതിൻ്റെ തുടർച്ച തന്നെയാണ്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമ ശിവായ. വജ്രബാഹു സ്നേഹാധിക്യത്തോടെ പറഞ്ഞു, സമർത്ഥനായ രാജകുമാര, അങ്ങ് ആരാണെന്ന് നമുക്കിനിയും മനസ്സിലായില്ല. ശത്രുക്കളുടെ പീഡനത്തിനിരയായ എന്നെ മോചിപ്പിച്ച് വീണ്ടും രാജാവാക്കി വാഴിച്ചു. എന്തിനു വേണ്ടിയാണ് അങ്ങ് ഇത്തരമൊരു ഉപകാരം ചെയ്തത്? ഇതെല്ലാം അത്ഭുതകരമായി എനിക്ക് തോന്നുന്നു. അങ്ങു ചെയ്ത ഉപകാരങ്ങൾക്ക് പ്രത്യുപകാരം ചെയ്യാൻ ഞാൻ അശക്തനാണ്. അതുല്യമായ യുദ്ധപാടവം അങ്ങേക്കുണ്ട്. അങ്ങയെ മുമ്പൊരിക്കലും നാം കണ്ടതായി ഓർക്കുന്നില്ല. ഒരു ദൈവദൂതനെ പോലെ ഇവിടെ വന്ന് എന്നെ രക്ഷിച്ച അങ്ങ് ആരാണെന്ന് വ്യക്തമാക്കാൻ ദയവുണ്ടാകണം. പിതാവായ വജ്രബാഹുവിൻ്റെ ജിജ്ഞാസഭരിതമായ ചോദ്യം കേട്ട ഭദ്രായുസ് പറഞ്ഞു, ഈ നിൽക്കുന്നത് വ്യവസായ പ്രമുഖനായ വൈശ്യൻ്റെ പുത്രനാണ്. എൻ്റെ ആത്മസുഹൃത്താണ്. ഇദ്ദേഹം സൽഗുണസമ്പന്നനാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് കാണിച്ച മഹാമനസ്കത കൊണ്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്. ഇപ്പോഴും ഞാൻ ഇവരുടെ സംരക്ഷണയിലാണ്. ബാക്കിയുള്ള കഥാഭാഗം വ്യക്തമാക്കാൻ ഈ അവസരത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല, അത്യാവശ്യമായി ഞങ്ങൾക്ക് മടങ്ങിപ്പോകേണ്ടതുണ്ട്. ഞാൻ പോയി മഗധനെയും കൂട്ടരെയും മോചിപ്പിച്ചിട്ട് മടങ്ങി വരാം. ഇപ്രകാരം പ്രസ്താവിച്ചിട്ട് രാജാവിനെ ഭക്തി പുരസ്സരം വണങ്ങിയിട്ട് ഭദ്രായുസും സ്നേഹിതനും സന്തോഷത്തോടെ സ്വവസതിയിലേക്ക് പോയി. അവിടെ എത്തിയ കുമാരന്മാർ വൈശ്യപ്രഭുവിനോടും മാതാവായ സുഭഗയോടും നടന്ന സംഭവങ്ങൾ വിശദീകരിച്ചു. പുത്രന്റെ പരാക്രമത്തെയും യുദ്ധപാടവത്തെയും കുറിച്ച് കേട്ടറിഞ്ഞ ആ ജനനി ശിവയോഗിയെ മനസ്സിൽ സ്മരിച്ചു. മാത്രമല്ല, രോഗാവസ്ഥയിൽ വനമധ്യത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട പുത്രൻ തന്നെ പിതാവിനെ രക്ഷിച്ചു എന്നറിഞ്ഞതിൽ സന്തോഷിക്കുകയും ചെയ്തു. പുത്രന്റെ പ്രഥമ യുദ്ധകർമ്മം എല്ലാ അർത്ഥത്തിലും ഒരു വൻ വിജയമായിരുന്നു എന്ന ചിന്ത ആ മാതാവിനെ സന്തോഷവതിയാക്കിയെങ്കിലും വിശ്വശില്പിയായ ശ്രീ പരമേശ്വരന്റെ ലീലാവിലാസങ്ങൾ അത്ഭുതമാണെന്ന വാർത്ത ഓർത്തു. ഭഗവാൻ ഓരോരുത്തർക്കും ഒരുക്കി വയ്ക്കുന്ന വിധിയുടെ പങ്ക് ഏതൊക്കെ സന്ദർഭത്തിൽ ആർക്കൊക്കെ പ്രയോജനപ്പെടുന്നു എന്നത് മനുഷ്യചിന്തയുടെ സീമയ്ക്കപ്പുറത്താണെന്ന് ആ മാതാവ് അറിഞ്ഞു. അല്പനേരം അവരുടെ മാനസത്തേര് ഭൂതകാല സംഭവങ്ങളുടെ കലവറയിലേക്ക് കടന്നു. ശ്രീ പരമേശ്വര, ജഗദീശ്വര, അവിടുന്ന് ചമയ്ക്കുന്ന ലീലകൾ അത്ഭുതം തന്നെ. ഒരു വയസ്സുപോലും തികയാത്ത എൻ്റെ പുത്രനെയും എന്നെയും എത്ര നിർദ്ദയമായിട്ടാണ് എൻ്റെ ഭർത്താവ് ഘോരമൃഗസഞ്ചയമുള്ള വനത്തിൽ ഉപേക്ഷിച്ചത്. എത്രയെത്ര ബീഭത്സമായ രംഗങ്ങളാണ് ഞാൻ അനുഭവിച്ചത്. വിധി വൈപരീത്യം കൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് ആശ്വസിക്കാനേ എനിക്ക് കഴിയുന്നുള്ളൂ. എന്നാൽ മഹാപ്രഭുവായ അല്ലയോ ശ്രീ ശങ്കര, അവിടുത്തെ തിരുനാമത്തിൻ്റെ ശക്തി അപാരം തന്നെ. അന്ധകാരത്തിൻ്റെ അഗാധതയിൽ നിശ്ചലമായി കിടന്ന നിബിഡ വനത്തിൽ ചോരക്കുഞ്ഞിനെയും കൈകളിലേന്തിക്കൊണ്ടും ഉറക്കെ വിലപിച്ചുകൊണ്ടും അലഞ്ഞു നടന്ന വേളയിൽ അവിടുത്തെ തിരുനാമം ജപിക്കുവാനുള്ള ആ പാദകമലങ്ങളെ സ്മരിക്കുവാനും ഇടവന്നത് മുൻജന്മ സുകൃതം തന്നെ. വിശ്വേശ്വര, ഭയകമ്പിതമായ മനസ്സോടെ അങ്ങയുടെ പുണ്യസംവർദ്ധകമായ നാമം ജപിച്ചതുമൂലം എനിക്കും എൻ്റെ കുഞ്ഞിനും വന്നു ചേർന്നത് എത്ര വലിയ ഭാഗ്യമാണ്. മരണവക്ത്രത്തിലേക്ക് എടുത്തെറിയപ്പെട്ട എൻ്റെ പുത്രന് പുനർജീവൻ നൽകുവാനും മഹത്തായ വരപ്രസാദം നൽകി അനുഗ്രഹിക്കുവാനും ഒരു യോഗിയുടെ വേഷത്തിൽ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന അവിടുത്തെ മഹാകാരുണ്യത്തെ വാഴ്ത്താൻ ഈ ദാസിക്ക് വാക്കുകൾ പോരാ. പാർവതീവല്ലഭനായ ശ്രീ ശങ്കര, ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അവിടുത്തെ പാദപത്മങ്ങളെ സ്മരിക്കാൻ ഈ ദാസിക്കിട വന്നതിൽ ഞാൻ ധന്യയാണ്. ഈ അവസരത്തിൽ ഋഷഭൻ എന്ന യോഗി നിഷിധ രാജധാനിയിൽ സാന്നിധ്യം കൊണ്ടു. അദ്ദേഹം നളമഹാരാജാവിൻ്റെ പൗത്രനോട് പറഞ്ഞു: ഹേ നിഷിധരാജാവേ, ഈ രാജ്യത്ത് അതീവ സുന്ദരനും അതിസമർത്ഥനും അത്യധികം വിദ്വാനുമായ ഒരു രാജകുമാരനുണ്ട്. അവൻ മാതാവിനോടൊത്ത് വൈശ്യപ്രഭുവിൻ്റെ വസതിയിലാണ് താമസിക്കുന്നത്. ഹേ ചന്ദ്രാംഗദ രാജൻ, അങ്ങയുടെ പുത്രിക്ക് അവനേക്കാൾ യോഗ്യനായ മറ്റൊരു വരനില്ല. അതിനാൽ അങ്ങ് പുത്രിയെ അവന് പാണിഗ്രഹണം ചെയ്തു കൊടുക്കണം. ശിവഭക്തരിൽ അഗ്രേസരനായ ശിവയോഗി ഭദ്രായുസിൻ്റെ പൂർവചരിത്രം വിസ്തരിച്ചു കൊടുത്ത ശേഷം അവിടെ നിന്നും യാത്രയായി. ബുദ്ധിമാനായ ചന്ദ്രാംഗദ രാജാവ് ഉടൻ തന്നെ ഒരു ദൂതനെ വൈശ്യമന്ദിരത്തിലേക്ക് അയച്ചു. ദൂതൻ വൈശ്യമന്ദിരത്തിലെത്തി ഇപ്രകാരം പറഞ്ഞു: നാല് സമുദ്രങ്ങൾക്ക് മധ്യേയുള്ള ഭൂമിയുടെ മുഴുവൻ അധീശനായ ചന്ദ്രാംഗദ മഹാരാജാവ് ഒരു സന്ദേശം അറിയിച്ചിരിക്കുന്നു. അങ്ങ് ഞാൻ കൊണ്ടുവന്ന രഥത്തിൽ കയറി അവിടേക്ക് എഴുന്നള്ളണം. മഹാരാജാവ് അങ്ങയെ കാണാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ വളർത്തുപുത്രനായ ഭദ്രായുസും അദ്ദേഹത്തിൻ്റെ പുണ്യമാതാവും കൂടെ വരണം. ഇതാണ് മഹാരാജാവ് തിരുമനസ്സിൻ്റെ സന്ദേശം. ചന്ദ്രാംഗദ മഹാരാജാവിൻ്റെ സന്ദേശമനുസരിച്ച് ഭദ്രായുസ് രാജസന്നിധിയിലെത്തി. മഹാരാജാവിൻ്റെ ആഗമനമറിഞ്ഞ ഉടൻ ഭദ്രായുസ് ബഹുമാനപുരസ്സരം എഴുന്നേറ്റ് അദ്ദേഹത്തെ നമസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ മാതാവിനെയും യഥോചിതം സ്വീകരിച്ചിരുത്തി. അദ്ദേഹത്തിന് പാരിതോഷികമായി പകിട്ടേറിയ ഒരു മന്ദിരം നൽകി. അദ്ദേഹം കാട്ടിയ മഹാമനസ്കതയെയും ചന്ദ്രാംഗദൻ പ്രശംസിച്ചു. കൂടാതെ അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് വാണിഭങ്ങൾ തുടങ്ങുവാനുള്ള ഏർപ്പാടുകളും മഹാരാജാവ് ചെയ്തു കൊടുത്തു. അതിനുശേഷം നിഷിധരാജാവ് കാര്യങ്ങളെ എല്ലാം വിശദമായി സംസാരിച്ചു. ബന്ധുമിത്രാദികളുടെ അനുവാദത്തോടുകൂടി ഒരു ശുഭമുഹൂർത്തത്തിൽ പുത്രിയെ ഭദ്രായുസ്സിന് പാണിഗ്രഹണം ചെയ്തു കൊടുത്തു. നവദമ്പതികൾ അത്യധികം സന്തോഷത്തോടെ വസിച്ചു വന്നു. ഒരു ദിവസം ചന്ദ്രാംഗദൻ ദശാർണ രാജാവിനെ ക്ഷണിച്ചു വരുത്തി സൽക്കരിച്ചു. പുത്രൻ ഭദ്രായുസ് പിതൃപാദങ്ങളിൽ നമസ്കരിച്ചു. വജ്രബാഹു ചന്ദ്രാംഗദനോട് പറഞ്ഞു, ഈ രാജകുമാരൻ അങ്ങയുടെ മകനായത് വലിയ ഭാഗ്യം തന്നെയാണ്. ഇവൻ്റെ കാരുണ്യം കൊണ്ടാണ് ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നതും രാജ്യം ഭരിക്കുന്നതും. ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും രാജ്യം പിടിച്ചെടുത്തതും എനിക്ക് സിംഹാസനത്തിലിരിക്കാൻ വീണ്ടും അവസരമൊരുക്കിയതും ഇവൻ്റെ മിടുക്കും യുദ്ധപാടവവും കൊണ്ടാണ്. ഹേ നൈഷധ മഹാരാജാവേ, ഈ വിദ്വാന്റെ വംശമേതാണെന്നോ പേരെന്താണെന്നോ എനിക്കറിയില്ല. ഇവൻ്റെ പിതാവ് ഏത് രാജാവാണെന്നോ ഇവൻ ഇത്രത്തോളം സമർത്ഥനായത് എങ്ങനെയാണെന്നോ എനിക്കറിയില്ല. ഈ സർവഗുണസമ്പന്നനായ യുവാവിൻ്റെ വംശചരിത്രം വെളിപ്പെടുത്തണം. വജ്രബാഹുവിൻ്റെ ജിജ്ഞാസാഭരിതമായ വാക്കുകൾ കേട്ട ചന്ദ്രാംഗദ മഹാരാജാവ് ഗൗരവത്തോടും അല്പം ഗൂഢമായും പറഞ്ഞു, ഇവന് ഒരു വയസ്സ് പ്രായം തികയുന്നതിനു മുൻപ് ഇവനെയും മാതാവിനോടൊപ്പം ആരോ അന്ധകാരം നിറഞ്ഞ കാനനത്തിൽ ഉപേക്ഷിച്ചു പോയി. ഇവൻ്റെയും മാതാവിൻ്റെയും ശരീരത്തിൽ വ്രണങ്ങൾ ഉണ്ടായിരുന്നതിനാൽ ചികിത്സിച്ചിട്ട് ഭേദമാകാത്തതിനാലാണ് കാട്ടിൽ ഉപേക്ഷിച്ചത്. നിരാലംബയായി നിലവിളിക്കുകയായിരുന്ന ഇവൻ്റെ അമ്മ ജഗദീശ്വരനായ ശ്രീ പരമേശ്വരൻ്റെ തിരുനാമം ജപിച്ച് പ്രാർത്ഥിക്കുകയും അങ്ങനെ വനത്തിലെ ക്രൂരമൃഗങ്ങളിൽ നിന്നും ഭഗവാന്റെ കൃപയാൽ അവർ ഒരു വൈശ്യപ്രമുഖൻ്റെ ഭവനത്തിൽ അഭയം തേടുകയും ചെയ്തു. അന്വേഷണത്തിൽ നിന്നും ഇവൻ അങ്ങയുടെ പുത്രനാണെന്നാണ് അദ്ദേഹം അറിഞ്ഞത്.
അങ്ങനെ മഹാമനസ്കനായ ആ വൈശ്യപ്രമുഖൻ ഇവർക്ക് താമസിക്കാൻ ഭവനവും വസ്ത്രങ്ങളും ആഹാരാദികളും നൽകി. അദ്ദേഹത്തിൻ്റെ ധനം ചിലവഴിച്ചാണ് ഇവനെ വളർത്തിയതും വിദ്വാനാക്കിയതും. അങ്ങ് ഇവനെയും സ്നേഹനിധിയായ സുഭഗയെയും കൈവെടിഞ്ഞുവെങ്കിലും ഭഗവാൻ ശ്രീ പരമേശ്വരൻ ഇവരോട് വളരെ കരുണ കാട്ടി. മരിച്ച ഇവനെ പുനരുജ്ജീവിപ്പിച്ചത് ഒരു ശിവയോഗിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാഗരത്തേക്കാൾ വലിപ്പമേറിയ കാരുണ്യാതിരേകം കൊണ്ടാണ് ഇവൻ സർവഗുണസമ്പന്നനും ശിവഭക്തനുമായി തീർന്നത്. ത്രിലോകങ്ങളിൽ വെച്ച് ഏറ്റവും ഭാഗ്യവാന്മാരാണിവർ. പരബ്രഹ്മം തന്നെയായ ശ്രീ ശങ്കരപ്രഭുവിൻ്റെ പ്രത്യേക അനുഗ്രഹം ലഭിച്ചതിനാലാണ് ഇവൻ അതിസമർത്ഥനും അദ്വിതീയനും സകലകലാവല്ലഭനും ശാസ്ത്രജ്ഞാനിയും ആയത്. ഇവൻ്റെ അതുല്യമായ കഴിവും പാണ്ഡിത്യവും കണ്ടിട്ടാണ് എൻ്റെ പുത്രിയെ സ്നേഹപൂർവം പാണിഗ്രഹണം ചെയ്തു കൊടുത്തത്. ഹേ വജ്രബാഹു, ഈ നിൽക്കുന്ന ഭദ്രായുസ് അങ്ങയുടെ സ്വന്തം പുത്രനാണ്. നിഷധരാജാവിൻ്റെ ലളിതമായ ഈ പ്രസ്താവന കേട്ട വജ്രബാഹു അപരാധബോധത്താൽ നമ്രശിരസ്കനായി തീർന്നു. കുറച്ചു നേരം നാവ് ചലിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അല്പം കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം അത്ഭുതമായിരിക്കുന്നു. എൻ്റെ ദുരിതവും മഹാഭാഗ്യവുമാണ് ഇതെല്ലാം. ചന്ദ്രാംഗദൻ ഭദ്രായുസിനെ മാതാവായ സുഭഗയെ ആനയിച്ചു. പശ്ചാത്താപം നിമിത്തം വജ്രബാഹുവിന് ആ സാധ്വിയുടെ മുഖത്ത് നോക്കാൻ പോലും കഴിഞ്ഞില്ല. സുഭഗയ്ക്ക് കൈവന്നിരിക്കുന്ന സൗന്ദര്യവും ആകാരസൗഷ്ഠവവും കണ്ട് വജ്രബാഹു അത്ഭുതപരതന്ത്രനായി. ചന്ദ്രാംഗദന്റെ അനുവാദത്തോടെ പത്നിയെയും പുത്രനെയും മരുമകളെയും കൊണ്ട് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് മടങ്ങി. രാജ്യത്തെത്തിയ ശേഷം മഗധരാജാവിനെയും മന്ത്രിമാരെയും തടവിൽ നിന്ന് മോചിപ്പിച്ച് അങ്ങനെ ഭദ്രായുസ് പത്നിയോടും മാതാപിതാക്കളോടുമൊപ്പം സസന്തോഷം വസിച്ചു പോന്നു. ഇതോടുകൂടി ശിവയോഗി മാഹാത്മ്യം എന്ന ഭാഗം അവസാനിച്ചിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത ഭാഗം അടുത്ത ദിവസം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, subscribe and share. Thank you for watching.